Good morning sir. ആ, ടീന പോയോ? ബാക്കിയുള്ള പണിയല്ല ഇനി എൻ്റെ തലയില. പറയുമ്പോൾ വീട്ടിൽ ഇരുന്നാ പണിയെടുക്കുന്നത്, എന്നിട്ടോ ബാക്കിയുള്ളവർക്കല്ലേ പണി മൊത്തം തരുന്നത്.
ആ ടീന, ഇന്നലെ എനിക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇന്നലെ മെയിലൊന്നും വന്നില്ലല്ലോ.
ആ സാർ, ഇന്നലെ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല
തലവേദന എന്നൊക്കെ പറഞ്ഞാൽ എനിക്കങ്ങനെ ക്ലയൻറ്റിനോട് തലവേദന എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇതൊക്കെ റീസണാണോ ടീന?
സാർ. ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ എന്ത്?
എന്താണ് ടീന?
സോറി സാർ, സോറി. ഇന്ന് ഉച്ചയ്ക്കുള്ളിൽ എന്തായാലും ഞാൻ റിപ്പോർട്ട് അയക്കാം സാർ.
ആ പെട്ടെന്ന് പെട്ടെന്ന്, ഇനി എന്നെ കൊണ്ട് വിളിപ്പിക്കില്ലേ?
ആ.
എന്നാ പറ്റിയടി?
ഓ, ഇന്നലെ വൈകിട്ട് കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഭയങ്കര തലവേദന, ഉറങ്ങാത്തതുകൊണ്ട് ഒരു രക്ഷയില്ല.
എന്നാ ഞാൻ കുറച്ച് നേരം തല തിരുമ്മി തരാം.
ആഹാ, ഇവിടെ ഇരിക്കുവാണോ? എന്തൂരം പണി അടുക്കളയിൽ കിടക്കണ്ട.
എൻ്റെ അമ്മ അവള് രാത്രി മൊത്തം ഉറക്കം ഉളച്ചിരുന്ന് പണിയെടുക്കുമായിരുന്നു. അതിന് ക്ഷീണം കൊണ്ടാന്നേ. അമ്മ കുറച്ച് നേരത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
എടാ, ഇതിനൊക്കെ ഒരു നേരവും കാലവും ഇല്ലേ? അടുക്കള പണി ചെയ്യുമ്പോൾ അടുക്കള പണിയുടെ കാര്യങ്ങൾ നോക്കണം, ജോലി ഓഫീസിലെ കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്യണം. ഇതെല്ലാം കൂടി എന്നെ പ്രതീക്ഷയാണ് അവിടെ ഇരിക്കുന്നേ. എന്നെ കൊണ്ട് പറ്റിയല്ല. ഇപ്പൊ തന്നെ എനിക്ക് നടക്കാനും മേല, ഒന്നിനും മേല. എന്നെ ആരും പ്രതീക്ഷിക്കണ്ട. ജോലി ചെയ്യുന്നവരും രാത്രി ജോലി ചെയ്യുന്നവരെയൊക്കെ അതിനനുസരിച്ച് ജോലി ക്രമീകരിക്കണം. ആഹാ. അയ്യോ, അടുത്ത കോള് വരുന്നു. പൊക്കോ പൊക്കോ, ആർക്കോ. Good morning sir. Hello, ആ വന്നോ?
എന്റെ പൊന്നമ്മ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നൊന്ന് കിടന്നതേ ഉള്ളൂ. ഈ അമ്മയ്ക്ക് എന്നാ?
എടി, നീ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോന്ന് അറിയാനൊന്ന് വിളിച്ചതല്ലേ ഞാൻ.
ഓ, ഒന്ന് ഉറക്കം പിടിച്ച് വരുമായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ആ എന്നാ ശരി. ആ എന്നാ എഴുന്നേക്കുമ്പോ വിളിക്കേ. ഓ
ആന്റിയേ, അവനാ ഫോണിലാണോ?
ആ,
തിരക്കൊക്കെ കഴിഞ്ഞായിരുന്നോ?
ഞാനേ അവളെ ഒന്ന് വിളിച്ചാ. അവക്ക് ഇന്ന് നൈറ്റ് ആയിരുന്നു. അപ്പൊ വീട്ടിലെത്തിയോ എന്നാന്നറിയാ ഒന്ന് വിളിച്ചപ്പോഴേക്കും കിടന്നുറങ്ങിയെന്നും പറഞ്ഞ് എന്നെ ഉള്ള ദേഷ്യപ്പെടുവാന്നേ. ഓ, ഈ നൈറ്റൊക്കെ ചെയ്ത് ആകെ കഷ്ടമാ അവളുടെ ജീവിതം. ഈ ഒരു ആതുര സേവനം എന്നുള്ളതേ ഉള്ളൂ.
അവള് അനു OET exam ഒന്നും എഴുതുന്നില്ലേ?
ഓ, അതൊന്നും എഴുതിയിട്ട് കിട്ടുന്നില്ലെന്നേ.
ഇതൊക്കെ ഒരു ലക്കാന്നേ, ഒക്കെ കിട്ടിക്കോളും. ഇവിടുത്തെ കൊച്ചെന്തിയെ?
ആ, ഇവിടുത്തെ പെങ്കൊച്ചിന്റെ കാര്യമൊന്നും പറയണ്ട. ഇത് അമേരിക്കക്കാർക്ക് വേണ്ടി പണിയെടുക്കൂല്ലേ അവരുടെ ടൈമിന്. ബാ ബാ, കേറി വാ, കേറി വാ.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ സാമ്പാർ. ആരാ വെച്ച? മോള് വെച്ചാണോ?
കുറേ വെക്കും. രാവിലെ ഇങ്ങോട്ട് ചെവിട്ടിലോട്ട് ഓരോന്നും കുത്തി കയറ്റിയിട്ട് ഇവിടെ നിന്നന്ന് പണി ചെയ്യും. പിന്നെ ഒരു കോൾ അങ്ങ് വരുമ്പോൾ ആ പുറകെ അങ്ങ് പോകും. സിനിമ കാണുന്നതാണോന്ന് ആർക്കറിയാം. ഞാൻ വെള്ളം.
എൻ്റെ ആൻറ്റി, ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേർക്കൊരു ജോലിയുള്ളത് നല്ലതാണ്.
എടാ, നിനക്ക് വരുവാണെങ്കിൽ ഇങ്ങ് വെറുതെ വന്നാ പോരെ, എന്തിനിതൊക്കെ മേടിച്ചോണ്ട് വന്നെ? ഒന്നാമത്തെ കാര്യം ഇതൊന്നും കഴിക്കാനും മേല.
ഓ, എൻ്റെ ആൻറ്റി ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങനെയാ കൈ വീശിയൊക്കെ വരുന്നത്? പിന്നെ അനു എന്തിയേ? അനു എന്നോട് വിശേഷങ്ങൾ?
ഓ, അവളുടെ കാര്യമൊന്നും പറയണ്ടടാ. അവൾക്കാണെങ്കിൽ ആ ഹോസ്പിറ്റലാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി അതും ഇതും ഉള്ള ഉള്ള എല്ലാ ജോലിയും ഉണ്ട്. ഭയങ്കര കഷ്ടപ്പാടാ അവൾക്ക് അവിടെ.
അല്ലല്ലേ, ഈ നേഴ്സുമാരുടെ ജോലി എന്ന് പറയുന്നത് കഷ്ടപ്പാടാണ്.
ആ അല്ലേ, ഒക്കെ ടീനയൊക്കെ വർക്ക് ചെയ്യണ പോലെ ചെയ്യണോന്നേ. അതാകുമ്പോഴേക്കും വീട്ടിലിരിക്കുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. എപ്പോഴെങ്കിലും ഒന്ന് പോയി ഓഫീസിൽ ഒന്ന് തല കാണിച്ചാലും മതി. കൊടുക്കും മോളെ വെള്ളം.
ആ ടീന ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ഇതുപോലെ എൻ്റെ ഫ്രണ്ട് അമ്മു ബാംഗ്ലൂർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. അവക്കാണെങ്കിൽ ഡേയും നൈറ്റും മാറി മാറി ഷിഫ്റ്റ് വന്ന് ഭയങ്കര തിരക്കാണ്. ടീനയ്ക്ക് എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ഏയ്, ഒരു കുഴപ്പമില്ല, പരമസുഖ. ഞാൻ പറഞ്ഞില്ലേ.
ആ, അത് വിട്ടുകളാ. അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ.
അതല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയൊന്നും അത്ര വലിയ കഷ്ടപ്പാടല്ല എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്.
നീ ആദ്യം ഈ വീട്ടിലിരുന്നുള്ള പണി അങ്ങ് നിർത്ത്. എന്നിട്ട് നീ ട്രിവാൻഡ്രത്തേക്ക് മൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്ക്.
ആ
അതാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ.
ആ
ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
ആ ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, ഇതാരോട് പറയും? ഗ്രേസേ, അനുവിനെ പോയിട്ട് കിട്ടി.
ആഹാ, എവിടെ പോകാനാ പ്ലാൻ?
അവളേതാ UK ന്യൂസിലാൻഡോ, അവളുടെ ഇഷ്ടം പോലെ.
ആ, അവിടെ ചെന്നിട്ട് സ്വന്തം മോൾ ഇന്ത്യക്കാർക്ക് വേണ്ടി ജോലി ചെയ്യാനാണോ?
തിന്ന സാമ്പാറിന് നന്ദിയില്ലാത്തവൾ.
മരുമോൾ അമേരിക്കക്കാർക്ക് ജോലി ചെയ്യുമെന്ന് പറഞ്ഞപ്പം ഭയങ്കര പുച്ഛായിരുന്നു. മോള് ചെയ്യുന്ന പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി.
ആ അമ്മേ, പറ അമ്മേ.
തണുപ്പ് എങ്ങനെയുണ്ട് ഇപ്പൊ അവിടെ?
ആ അമ്മ, ഇപ്പൊ ഇതൊക്കെ അഡ്ജസ്റ്റ് ആയി വരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ എടി, ഇവിടെ എല്ലാരും ചോദിക്കുവാ, ഇപ്പൊ മോളും മരുമോനും ഒക്കെ അവിടെയല്ലേ, എപ്പോഴാ എന്നെ അങ്ങോട്ട് കൊണ്ടുപോണേന്ന്.
അത് പിന്നെ അമ്മേ, ഇപ്പൊ ഞങ്ങൾ കുഞ്ഞുങ്ങളെ പറ്റിയൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടാവട്ടെ അതൊക്കെ.
അതും എനിക്കുമായിട്ട് എന്നാ ബന്ധമിരിക്കണേ?
ആദ്യം ഞങ്ങൾ ഇവിടെ ഒന്ന് സെറ്റിൽ ആവട്ടെ, എന്നിട്ടൊരു വീടൊക്കെ എടുത്തൊന്ന് മാറട്ടെ. എന്നിട്ട് അമ്മ വരുന്ന കാര്യത്തെ പറ്റി ആലോചിച്ചാ പോരെ?
അങ്ങനെ ഒത്തിരി പറയേണ്ട ആൾ നീ അവസാനം റിസൈൻ ചെയ്തല്ലോ.
ആ
എന്നാ ഇനി ജോയിൻ ചെയ്യണ്ടേ? അമ്മയോട് പറഞ്ഞോ?
ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
തിരുവനന്തപുരത്തോട്ട് വരുന്ന കാര്യോ?
അതല്ല, നിങ്ങൾ വരുമ്പോ ഒരുമിച്ച് പറയാം.
ആ, എന്നാ ശരി, ഞാൻ അടുത്ത ദിവസം വരുന്നുണ്ട്.
ടീന. ആ ആ ശരി.
അമ്മേ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇവള് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ഇവള് റിസൈൻ ചെയ്ത് ഇനി പുതിയൊരു കമ്പനിയിലേക്ക് കയറാൻ പോവാം. അടുത്ത മാസം ആദ്യം ജോയിൻ ചെയ്യണം.
ആ, എന്നാന്ന് പറഞ്ഞാലും വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യല്ലേ?
അല്ല, പഴയ കമ്പനി പോലെയല്ല, ഓഫീസിൽ നേരിട്ട് പോയി തന്നെ വർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങ് നിൽക്കാമല്ലോ. എത്രയെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുക.
അമ്മേ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അമ്മയും ഞങ്ങളുടെ കൂടെ വരണം. ഈ ഞായറാഴ്ചയൊക്കെ ആവുമ്പോൾ ശംഖുമുഖത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? അമ്മേനെ എവിടെ വേണേലും കൊണ്ടുപോകാം. എന്നാ ഞാനും നിങ്ങളുടെ കൂടെ വരാം.
Subscribe channel.
My
Channel.